ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത കഷ്ടതകൾ മാറ്റുന്ന ദൈവം. സകല കഷ്ടതകളും മാറ്റി ഭക്തനായ ഇയ്യോബിനെ ശ്രേഷ്ഠമായി ഉയർത്തിയ ദൈവം. വചനം ശ്രവിക്കുന്ന താങ്കളുടെ കഷ്ടതകൾ മാറ്റി സകല നന്മകളും നൽകി അനുഗ്രഹിപ്പാനിടയാകും. ഈ ലോകത്തിൻ്റെ സന്തോഷം പെട്ടെന്ന് തീർന്നു പോകും. കഷ്ടതയിലും ആത്മാവിൽ സന്തോഷിക്കുവാൻ സാധിക്കണം. ആത്മാവിലുള്ള സന്തോഷമോ എന്നേക്ക് നിലനിൽക്കും. ഒരു നാളും തള്ളിക്കളയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യാത്ത കർത്താവ് യേശു ക്രിസ്തുവിൽ ആത്മാവിൽ ജീവിക്കണം. ലോകത്തിലെ സന്തോഷം താൽക്കാലികമാണ്. എന്നേക്കും നിലനിൽക്കുന്നത് ദൈവവചനം മാത്രമാകുന്നു. വചനമെന്ന സത്യത്തിൽ വേരൂന്നി ജീവിച്ചാൽ സ്വന്തം ജീവനെ നേടാം, നല്ല ഫലം പുറപ്പെടുവിക്കാം. നല്ല ഇടയനായ കർത്താവ് ഓരോ ആടുകളെയും പേർ ചൊല്ലി വിളിക്കുന്നു. അവയിൽ യാതൊന്നും നശിച്ചു പോകുന്നത് കാണുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. യേശുവിൻ്റെ അടുക്കൽ പുറത്തു പോകുന്നതും അകത്തേക്ക് വരുന്നതും യേശു അറിയുന്നു. യേശുവിൻ്റെ ജീവൻ നൽകി ആടുകളെ വീണ്ടെടുക്കുന്നു. ആത്മാവിനായി വേണ്ടതും ശരീരത്തിനായി വേണ്ടതും യേശു തക്ക സമയം നൽകുന്നു. ആടുകൾ അവ ഭക്ഷിച്ച് തൃപ്തരാകുന്നു. ആടുകളുടെ സന്തോഷവും ജീവനും ശത്രു എടുത്തു കളയാതെ ഇടയൻ കാവൽ നിൽക്കുന്നു. യേശു ഉറങ്ങുകയോ മയങ്ങുകയോ ചെയ്യാതെ ആടുകളെ കാത്തു പരിപാലിക്കുന്നു. ഇങ്ങനെ ഇടയൻ ആടുകളെ സംരക്ഷിക്കുമ്പോൾ ഇടയൻ്റെ സാന്നിധ്യം ആടുകൾ അറിയുകയും ആടുകൾ ഇടയനായ കർത്താവിനെ അനുസരിക്കുകയും ചെയ്യുന്നു. വചനം ശ്രവിക്കുന്ന താങ്കളെ അറിയുന്ന ദൈവമാകുന്നു കർത്താവ് യേശു ക്രിസ്തു. താങ്കളുടെ സകല കഷ്ടതകളും അറിയുന്ന കർത്താവ് താങ്കളുടെ കഷ്ടതയെ മാറ്റും. താങ്കളുടെ തകർച്ചയിൽ, താങ്കളുടെ കണ്ണുനീരിൽ യേശു കൂടെയുണ്ട്. താങ്കളുടെ തകർച്ചയും താങ്കളുടെ കണ്ണുനീരും പിശാച് ആഗ്രഹിക്കുമ്പോൾ വചനം ശ്രവിക്കുന്ന താങ്കളെ ഉയർത്തി അനുഗ്രഹിച്ച് മാനിക്കുന്ന ദൈവമാണ് യേശു. നാം ചോദിക്കുന്നതിലും നിലയ്ക്കുന്നതിലും അത്യന്തപരമായി ഓരോ ദിവസവും വഴി നടത്തും. നാം തേജസ്സിൻ്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. അതുതന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നുവെന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവം നമ്മിൽ വച്ചിരിക്കുന്നത് വീഴ്ചയല്ല, വാഴ്ചയത്രേ. ഭൂമിയിൽ വാഴുവാനത്രേ ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കി വച്ചിരിക്കുന്നത്, വാഴുവാനും വർദ്ധിച്ചു പെരുകുവാനും. മിസ്രയീമിൽ ഫറവോൻ ഇസ്രായേൽ ജനങ്ങളെ കഷ്ടപ്പെടുത്തും തോറും അവർ വർദ്ധിച്ചു വർദ്ധിച്ചു പെരുകി.
ദൈവം നമ്മിൽ വച്ചിരിക്കുന്നത് വാഗ്ദത്തമാകുന്നു. ദൈവം നമ്മിൽ വച്ചിരിക്കുന്ന വാഗ്ദത്തം ദൈവം തക്ക സമയം നിവർത്തിക്കും. നാം ഒരിക്കലും തകർന്നു പോവുകയില്ല. എന്തെന്നാൽ സ്വന്തം പുത്രൻ്റെ ജീവനേക്കാൾ വില കൽപ്പിച്ചത് നമ്മുടെ ഏവരുടെയും ജീവനാണ്. വചനം ശ്രവിക്കുന്ന താങ്കൾ എവിടെ ഉടയപ്പെട്ടോ അവിടെ താങ്കൾ ഉയർത്തപ്പെടും. കാരണം താങ്കളുടെ മേൽ കിടക്കുന്ന വാഗ്ദത്തം അസാധാരണമാണ്, മറ്റാർക്കുമില്ലാത്തതും വിലപ്പെട്ടതുമാണ്. വീണുവെങ്കിലും കർത്താവ് താങ്കളെ എഴുന്നേൽപ്പിക്കും, അധികമായി ബലം നൽകി മാനിക്കും. വചനം ശ്രവിക്കുന്ന താങ്കൾ ഏത് വീഴ്ചയിലും ഭാരപ്പെടേണ്ട. നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കുമെന്ന് തിരുവചനം കാണപ്പെടുന്നുണ്ട്. ഇരുളിൻ്റെ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ കർത്താവ് വെളിച്ചമായി ഇറങ്ങി വരും. വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, താങ്കൾ കഷ്ടതയിലാണോ, രോഗത്തിലാണോ? ഭാരപ്പെടേണ്ട. തകർച്ചയുടെ അനുഭവത്തിലാണോ? എന്നാൽ ഓർക്കുക, താങ്കൾക്ക് കണ്ണ് നൽകിയ ദൈവം താങ്കളുടെ കണ്ണുനീർ കാണുന്നുണ്ടെന്ന് ഓർക്കുക. താങ്കളുടെ കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥന ദൈവം കേൾക്കും. സംഘടന യാചനകൾ കാണും. താങ്കൾ പ്രതീക്ഷിക്കാത്ത ഉത്തരങ്ങളെക്കാൾ ദൈവം നൽകുന്ന ഉത്തരം ഉന്നതവും ശ്രേഷ്ഠവുമായിരിക്കും. കഷ്ടതയിലും കൃപ നൽകി കർത്താവ് താങ്കളെ ബലപ്പെടുത്തും. ഒരു പിടി മണലിൽ എത്ര തരിയുണ്ടെന്ന് ചോദിച്ചാൽ താങ്കൾക്ക് പറയുവാൻ കഴിയില്ല. താങ്കളുടെ ശിരസിൽ എത്ര മുടിയുണ്ടെന്ന് ചോദിച്ചാൽ പറയാൻ സാധിക്കത്തില്ല. എത്ര മുടി കൊഴിഞ്ഞു പോയെന്ന് ചോദിച്ചാലും അറിയുവാൻ സാധിക്കത്തില്ല. എന്നാൽ താങ്കൾക്ക് പറയാൻ ഇവയ്ക്കൊന്നും മറുപടിയില്ലെങ്കിലും ഇന്നൊന്ന് പറയുവാനുണ്ട്. ഇന്ന് താങ്കൾ ജീവിച്ചിരിക്കുന്നത്, വചനം സംസാരിക്കുന്ന ഞാൻ ജീവിച്ചിരിക്കുന്നത് എണ്ണിപ്പെട്ടു തീർക്കാൻ കഴിയാത്ത അത്രയും ദൈവകൃപയാൽ നമ്മെ സൂക്ഷിച്ചതിനാലാണ്. യെശയ്യാപ്രവചന പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചന പ്രകാരം വായിക്കുന്നു: നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങുമെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, മറ്റാർക്കുമില്ലാത്ത വെല്ലുവിളികൾ താങ്കൾ നേരിടുകയാണോ? ഇന്ന് താങ്കൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന വെല്ലുവിളികൾ, ഇന്ന് താങ്കൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, ആർക്കുമില്ലാത്ത തകർച്ചയിലൂടെ കടന്നു പോകുമ്പോൾ ഓർക്കുക, വെല്ലുവിളികൾ ഏറെയുണ്ടെങ്കിലും ദൈവത്തിന് താങ്കളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. താങ്കളെ നന്നായി അറിയുന്ന ദൈവം ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കും. സകല കഷ്ടതകളും മാറ്റും. ഭക്തനായ യോസേഫ് വിളിച്ചു പറഞ്ഞു, എൻ്റെ സകല കഷ്ടതയും എൻ്റെ പിതൃഭവനവും എൻ്റെ ദൈവം മറക്കുമാറാക്കിയെന്ന് പറഞ്ഞ് ആദ്യജാതന് മനശ്ശെ എന്ന് പേരിട്ടു. സങ്കടദേശത്ത് എൻ്റെ ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് രണ്ടാമവന് എഫ്രൈം എന്ന് പേരിട്ടു. അങ്ങനെയാണെങ്കിൽ സകല കഷ്ടതയും മാറ്റുന്ന ദൈവമുണ്ട്.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്ക് കൊണ്ട് വ്യാപരിക്കുമെന്ന് തിരുവചനം പറയപ്പെടുമ്പോൾ, വചനം ശ്രവിക്കുന്ന താങ്കൾ ഇന്നനുഭവിക്കുന്ന കഷ്ടതകൾ നന്മയ്ക്കായി മാറും. ഉറച്ച വിശ്വാസത്തോടുകൂടെ യേശുവിൽ പൂർണ്ണമായി ആശ്രയിപ്പാൻ, നല്ലിടയനായ കർത്താവിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.